കർണ്ണാടക ഉപമുഖ്യമന്ത്രി ഡി.കെ. ശിവകുമാർ നടത്തിയ കേരളവിരുദ്ധ പ്രസ്താവന നിരുപാധികം പിൻവലിച്ച് മലയാളികളോട് മാപ്പ് പറയണമെന്ന് ബി.ജെ.പി. ദേശീയ നിർവാഹക സമിതി അംഗം പി.കെ. കൃഷ്ണദാസ്.
കോൺഗ്രസിൻ്റെ ദേശീയ നേതാവ് കൂടിയായ ഡി.കെ. ശിവകുമാർ നടത്തിയ കേരള വിരുദ്ധ പ്രസ്താവന നിരുപാധികം പിൻവലിച്ച് നിർവ്യാജം മലയാളികളോട് മാപ്പ് ചോദിക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. കർണാടക ഉപമുഖ്യമന്ത്രിയും കോൺഗ്രസിൻ്റെ ദേശീയ നേതാവുമായ ഡി.കെ. ശിവകുമാർ ഇന്നലെ നടത്തിയത് കേരള വിരുദ്ധ പ്രസ്താവനയാണ്. കേരള വിരുദ്ധം മാത്രമല്ല, അത് ദേശവിരുദ്ധവും കൂടിയാണ്. മലയാളികളെ പരസ്യമായി അപമാനിക്കുകയാണ് കർണാടക ഉപമുഖ്യമന്ത്രി ചെയ്തിട്ടുള്ളത്. കേരളം അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും ആഭിചാരങ്ങളുടെയും ആഭിചാരക്രിയകളുടെയും നാടാണെന്നും മലയാളികൾ പ്രാകൃതരാണെന്നും ധ്വനിപ്പിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനയാണ് ഇന്നലെ കോൺഗ്രസിൻ്റെ ദേശീയ നേതാവ് കൂടിയായ ഡി.കെ. ശിവകുമാർ നടത്തിയത്. കർണാടക സർക്കാരിനെ അട്ടിമറിക്കാൻ കേരളത്തിൽ കണ്ണൂർ ജില്ലയിൽ ഒരു പ്രസിദ്ധമായ ക്ഷേത്രത്തിന് സമീപം യാഗം നടത്തിയെന്നും ആ യാഗത്തിൻ്റെ പേര് ശത്രു വൈഭവയാഗമെന്നാണെന്നും ആ യാഗത്തിൽ 21 ആടുകളെ, 21 പോത്തുകളെ, 21 ചെമ്മരിയാടുകളെ, 5 പന്നികളെ ബലി നൽകിയെന്നുമാണ് ഡി.കെ. ശിവകുമാർ പരസ്യമായി നടത്തിയ പ്രസ്താവനയിൽ സൂചിപ്പിക്കുന്നത്. ഈ പ്രസ്താവന തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് മാത്രമല്ല, കേരളത്തിലെ ജനങ്ങളെ ലോകത്തിൻ്റെ മുന്നിൽ അപമാനിക്കാനാണ്, അവഹേളിക്കാനാണ് ഡി.കെ. ശിവകുമാർ ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അദ്ദേഹം ഈ കേരള വിരുദ്ധ പ്രസ്താവന നിരുപാധികം പിൻവലിച്ച് മലയാളികളോട് നിർവ്യാജം മാപ്പ് ചോദിക്കാൻ തയ്യാറാകണം എന്ന് ബി.ജെ.പി. ആവശ്യപ്പെടുകയാണ്. കാരണം ഇത്തരമൊരു സംഭവം കേരളത്തിലെ ജനങ്ങൾക്ക് കേട്ടുകേൾവി പോലുമില്ല. ഇപ്പം കണ്ണൂർ ജില്ലയിലെ മാധ്യമ സുഹൃത്തുക്കളാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്നത്. ഇവിടെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഭക്തർ എത്തിച്ചേരുന്ന കേരളത്തിലെ മുഴുവൻ ഭക്തന്മാരുടെയും ആരാധനാ കേന്ദ്രമായിട്ടുള്ള തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൻ്റെ സമീപമാണ് ഈ യാഗം നടത്തിയതെന്നാണ് ഒരു ഉപമുഖ്യമന്ത്രി പറയുന്നത്. സത്യത്തിൽ ഇത് രാജരാജേശ്വര ക്ഷേത്രത്തെ അപമാനിക്കുകയാണ്. രാജരാജേശ്വര ക്ഷേത്രത്തെ തങ്ങളുടെ ഏറ്റവും ആദരണീയമായ ആരാധനാലയമായി കരുതുന്ന ഭക്തജനങ്ങളോടുള്ള അവഹേളനമാണിത്. മാത്രമല്ല, ഇതുമൂലം രാജരാജേശ്വര ക്ഷേത്രം ആഭിചാരക്രിയയുടെ കേന്ദ്രമാണെന്നും ഈ പ്രസ്താവനയിലൂടെ മനസ്സിലാവുകയാണ്. ഇപ്പോൾ കേരളത്തിലെ ജനങ്ങളെ, കണ്ണൂർ ജില്ലയിലെ ജനങ്ങളെ, ഭക്തജനങ്ങളെ എല്ലാവരെയും അപമാനിക്കുകയാണ്. എവിടെ നിന്നാണ് ശിവകുമാറിന് ഈ വിവരം ലഭിച്ചത് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. പക്ഷെ അദ്ദേഹം പറയുന്നു, എനിക്ക് ആധികാരികമായി കിട്ടിയ വിവരമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. മൃഗങ്ങളുടെ കണക്കുകളൊക്കെ തന്നെ അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. ഇത് സത്യത്തിൽ ഇതിനപ്പുറത്ത് മലയാളികളെ അപമാനിക്കാനുണ്ടോ? അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കേരള വിരുദ്ധ പ്രസ്താവന, മലയാളികൾ അപമാനിക്കുന്ന ഈ പ്രസ്താവന പിൻവലിച്ച് അദ്ദേഹം മാപ്പ് ചോദിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. പക്ഷെ ഇതുവരെയായിട്ടും കേരളത്തിലെ മുഖ്യമന്ത്രി ഇതിനെതിരെ ഒരക്ഷരമുരിയാടി കിട്ടില്ല. കേരളത്തെ ഇങ്ങനെ പരസ്യമായിട്ട് ആഭിചാരക്രിയയുടെ, അന്ധവിശ്വാസത്തിൻ്റെ, അനാചാരത്തിൻ്റെ നാടാണെന്ന് ഒരു ഉപമുഖ്യമന്ത്രി പരസ്യ പ്രസ്താവന നടത്തിയിട്ടും എന്തുകൊണ്ടാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നത്?
കേരളത്തിലെ പ്രസിദ്ധമായ കണ്ണൂർ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തെ അപമാനിക്കുകയാണ് കർണ്ണാടക ഉപമുഖ്യമന്ത്രി ചെയ്തത്. കേരളം അന്ധവിശ്വാസങ്ങളുടെ നാടാണെന്ന് ധ്വനിപ്പിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. ആഭിചാരക്രിയകൾ നടന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ക്ഷേത്രത്തെക്കുറിച്ച് നടത്തിയ പ്രസ്താവന അടിസ്ഥാനരഹിതമാണ്. ഇക്കാര്യത്തിൽ കേരള മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണ്? കോൺഗ്രസിന്റെ കേന്ദ്ര സംസ്ഥാന ഘടകങ്ങൾ പ്രതികരിക്കാത്തതെന്തുകൊണ്ടാണെന്നും കൃഷ്ണദാസ് ചോദിച്ചു. കർണാടക കോൺഗ്രസിനകത്തെ ആഭ്യന്തര പ്രശ്നമായിരിക്കാം ടി.കെ. ശിവകുമാറിന്റെ ഇത്തരത്തിലുള്ള പ്രസ്താവനയ്ക്ക് പിന്നിലെന്നും കൃഷ്ണദാസ് പറഞ്ഞു. ബിജെപി ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ്, ജില്ലാ ജനറൽ സെക്രട്ടറി ബിജു ഏളക്കുഴി എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk Youtalk.